വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ജെറിൻ പടിഞ്ഞാറക്കര ചേരുന്നു. ജെറിൻ, കുമളിയിൽ ഓടുന്നതിനിടെ കാർ കത്തി ഒരാൾ മരിച്ചതായുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. കുമളി സ്വദേശിയായ റോയ് സെബാസ്റ്റ്യനാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞു. കാർ എങ്ങനെ തീപിടിച്ചു എന്നുള്ള കാര്യത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് അറിയാൻ കഴിയുന്നത്. വിശദാംശങ്ങൾ.
ഇന്നലെ വൈകിട്ട് 8 മണിക്ക് ശേഷമാണ് കുമളിക്ക് സമീപം സ്പ്രിംഗ് വാലിയിൽ അതിദാരുണമായ ഈ സംഭവം നടന്നത്. ഓടുന്നതിനിടയിൽ കാർ കത്തുകയായിരുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഞാൻ ഈ സംഭവം നടന്ന അതേ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഈ റോഡ് കാണുമ്പോൾ തന്നെ അറിയാം, ഈ ഇറക്കം കാർ കത്തി ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ റോഡരികിൽ ഒരു ബൈക്കും ഉണ്ടായിരുന്നു. ഈ കാർ വന്ന് ഈ ബൈക്കിനിട്ട് ഇടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ ഈ കാറിനകത്തിരുന്ന ആളെ രക്ഷിക്കാൻ ഈ കൂടെ, അതായത് പുറകിൽ വന്നിരുന്ന വാഹനത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ ശ്രമിച്ചിരുന്നെങ്കിലും ഈ കാർ കത്തി പടർന്നുകൊണ്ട് തന്നെ, അതായത് ഈ കാറിനകത്ത് തീ പടർന്നുകൊണ്ട് തന്നെ അതിനുള്ള സാഹചര്യം ഉണ്ടായില്ല. അതോടൊപ്പം തന്നെ മറ്റ് വാഹനങ്ങളിൽ വന്നിരുന്ന ആൾ കാറിന്റെ ഗ്ലാസ് പൊട്ടിച്ച് ഈ വാഹനം ഓടിച്ചിരുന്ന ആളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിരുന്നു. എങ്കിൽ പോലും അതും രക്ഷിക്കാൻ സാധിച്ചില്ല. ഉടനെ ഡോർ തുറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഈ കാർ ഓടിച്ചിരുന്ന അദ്ദേഹം മുൻ സീറ്റിൽ നിന്ന് താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് നാട്ടുകാർ അതോടൊപ്പം തന്നെ പോലീസ് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തി ഈ ആളിക്കത്തിയിരുന്ന ഈ തീ കെടുത്തുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് ഉണ്ടായത്. ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം ഈ റോഡ് വലിയ ബ്ലോക്ക് ആകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഏതായാലും നാട്ടുകാരുടെയും അതോടൊപ്പം തന്നെ പോലീസിന്റെയും വളരെ വലിയ ഒരു ശ്രമഫലമായിട്ട് തീ അണയ്ക്കാനും അതോടൊപ്പം വളരെ വേഗം തീ അണയ്ക്കാൻ സാധിച്ചു. തുടർന്ന് മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ രാവിലെ അല്പസമയത്തിനകം തന്നെ ഈ സ്ഥലത്ത് ഫോറൻസിക് അടക്കമുള്ളവർ സ്ഥലത്തെത്തി കൂടുതൽ പരിശോധനകൾ നടത്തും. മരിച്ചയാൾ കുമളി സ്വദേശിയായ റോയ് സെബാസ്റ്റ്യനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇത് മരണകാരണം ഇതുവരെയും വ്യക്തമല്ല. നിലവിൽ ഒരു ആത്മഹത്യ എന്നൊരു സംശയം പോലീസ് പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിൽ പോലും മരണകാരണം നിലവിൽ വ്യക്തമല്ല. അല്പസമയത്തിനകം തന്നെ ഫോറൻസിക് അടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തും. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് നൽകാൻ സാധിക്കുമെന്നാണ് അറിയുന്നത്. ഏതായാലും കുമളി സ്വദേശിയായ റോയ് സെബാസ്റ്റ്യനാണ് നിലവിൽ ഈ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചതെന്ന് മനസ്സിലായിട്ടുണ്ട്.